Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ ഡെയിലി വ്ലോഗോ കാര്യങ്ങളോ ഒന്നുമല്ല, കുറച്ച് ക്ലീനിങ് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാനുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞ ഉടനെ നമ്മുടെ വീടിൻ്റെ ജനലും അതുപോലെ കർട്ടൻസൊക്കെ ഒന്ന് തുറന്നിടുക കേട്ടോ. വീടിൻ്റെ അകത്തേക്കൊരു ഫ്രഷ് എയർ കയറാനും അതുപോലെ നമ്മുടെ ആ ഒരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഒരു പോസിറ്റീവ് ഫീൽ വരാനൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നോക്കുന്നത്, നമ്മൾ ഉറങ്ങി എണീറ്റ് ഉടനെ തന്നെ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ വിരിച്ച് നല്ല നീറ്റാക്കി ഇടുക. ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞ് ശീലിപ്പിക്കുക കേട്ടോ. എണീറ്റ് പാടന്നെ ഈ ഒരു കാര്യം ചെയ്ത് വെക്കാൻ. നമ്മൾ ആദ്യം അവർ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിട്ടൊക്കെ ഇരിക്കും വിരിച്ചിടുക. എന്നാലും പിന്നെ നമ്മളൊരു ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പില്ലോ വിരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ബബിളായിട്ട് നിൽക്കും കേട്ടോ. നമ്മുടെ പില്ലോ ട്രൈ ആക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ വിരിച്ചിടുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ബെഡിൽ പിന്നെ കയറി കിടക്കാനേ തോന്നൂല കേട്ടോ. നല്ലൊരു ആ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ഫീലായിരിക്കും. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത്, എല്ലാ വീട്ടിലും ടീപ്പോയ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ മേളിൽ അധിക വീടുകളിലും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവെക്കുന്നത് കാണാം. ദാ ഈ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവരുടെ ടോയ്സ് അല്ലെങ്കിൽ നമ്മുടെ വണ്ടീൻ്റെയൊക്കെ കീകൾ, റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവ എല്ലാതും അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവെക്കുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ഏരിയ വീട്ടിൽ റെഡിയാക്കി വെക്കുക. അത് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എടുത്ത സാധനം എടുത്തിടത്ത് തന്നെ വെച്ച് കൊടുക്കുക എന്നുള്ളത്. അതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഫ്ലവറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവേഴ്സോ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ടീപ്പോയ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ടേബിളും. ടേബിളും എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ച ഐറ്റംസ് അല്ലെങ്കിൽ ടി വിൻ്റെ റിമോട്ട് അങ്ങനെയുള്ള ഐറ്റംസ്, എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കുട്ടികളുടെ ടോയ്സ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. പക്ഷേ ഇതാ ഈ ഒരു വാട്ടർ ബോട്ടിൽ ടേബിളും എന്തായാലും വെക്കുക കേട്ടോ. അത് നമുക്ക് പിന്നെ യൂസ്ഫുൾ ആയിരിക്കും. കുട്ടികളൊക്കെ ആണെങ്കിലും വെള്ളം എടുത്ത് കുടിക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അതെടുത്ത് മാറ്റണ്ട. പിന്നെ ടേബിൾ എപ്പോഴും നല്ല പോലെ ക്ലീൻ ആക്കി ഇടുക കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ആണെങ്കിൽ ഒരു ഒരു ജാതി സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടേബിൾ ക്ലീനർ വെച്ചിട്ട് തന്നെ നല്ല പോലെ ക്ലീൻ ആക്കി ഇടുക. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ആണ്. ഇത് നമ്മൾ എപ്പോഴും നീറ്റാക്കി ഇടേണ്ട ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ വീട്ടിൽ. ഇതുപോലെ ബ്രഷ്, കോൾഗേറ്റ് ഇങ്ങനെയൊക്കെ വെക്കുന്നത് ശീലം ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. അതുപോലെ ഡെയിലി രണ്ട് വട്ടമെങ്കിലും നമ്മൾ വാഷ് ബേസ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക കേട്ടോ. അതിനായിട്ട് ഒരു പ്രത്യേക സ്ക്രബ്ബർ വെക്കുക. പിന്നെ വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്യാനുള്ള സൊല്യൂഷനൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതാവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വാഷ് ബേസ് പോലെ അതിൻ്റെ അടുത്തുള്ള മിറർ നമ്മൾ നല്ല ക്ലീൻ ആക്കി വെക്കുക. അപ്പോൾ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ തുടച്ചെടുക്കുന്നത്. ഡെയിലി ഒരു വട്ടം ഇതുപോലെ ചെയ്തെടുക്കുക. കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ ഒരു ഗ്ലാസ് ക്ലീനറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടില്ലേ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മിറർ തുടക്കുമ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് തുടക്കുക. അതുപോലെ ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് തുടക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ടിപ്പ് ട്രൈ ആക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോയാലോ. കിച്ചണിൽ ഇതാ ഇതുപോലെ കൗണ്ടർ ടോപ്പ് മെസ്സാക്കി ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പ് ഇതുപോലെ മെസ്സായി കിടന്നാൽ പിന്നെ നമുക്ക് ആ ഒരു കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങോട്ട് കയറുമ്പോൾ ഉള്ള എനർജി മൊത്തം പോവില്ലേ, ഇനി ഈ പണിയൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന പണി മൊത്തത്തിൽ ചെയ്യുക. ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ കിച്ചണിൽ നമ്മൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജസോ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ ഇടാനൊരു പാത്രം വെക്കുക, അതിലേക്ക് തന്നെ തൊലിയൊക്കെ കളഞ്ഞിടുക. അങ്ങനെ എപ്പോഴും നമ്മളെ കൗണ്ടർ ടോപ്പ് നല്ലപോലെ ക്ലീനാക്കി ഇടുക. ഇനിയിപ്പോൾ കിച്ചണിലുള്ള ജനൽമേ ഒരുപാട് വേണ്ടാത്ത ഐറ്റംസ് ഒന്നും വെച്ച് വെക്കാണ്ട്, ചിലരൊക്കെ ഉണ്ട് കവറ് അതുപോലെ സ്പൂണുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെ വെക്കുന്നത്, അതുപോലെ ഒന്നും വെക്കാണ്ട് ഇതുപോലെ വല്ല ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കിച്ചണിൽ നിന്നിട്ട് പണിയെടുക്കാൻ വേണ്ടി നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. ട്രാക്കി നോക്കാത്തവർ ഇതുപോലെ ട്രാക്കി നോക്കുക. ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് ഡെയിലി നമ്മൾ എന്തെങ്കിലും ഒരു ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്തിടുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. ഇനി കിച്ചണിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ gas stove. Gas stove daily ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ രാവിലെയും അതുപോലെ നൈറ്റിൽ കിടക്കുന്നതിന് മുമ്പ് നല്ലപോലെ ക്ലീൻ ആക്കിയിടുക. നൈറ്റിൽ ക്ലീൻ ചെയ്തിട്ടാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ കിച്ചണിൽ വരുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ നല്ലൊരു എനർജി ആയിരിക്കും. അതുപോലെ രാവിലെ നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷം ക്ലീൻ ആക്കിയിട്ടാലും പിന്നെ നമ്മൾ പിറ്റേ ചിലപ്പം വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ അല്ലേ കിച്ചണിൽ കയറുക, അപ്പം നല്ല വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതും ഞാൻ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ക്ലീൻ ആക്കിയിടുന്നത്. ഗ്ലാസിൻ്റെ ഗ്യാസൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീനായി ക്ലീൻ ചെയ്തിട്ടാൽ നല്ല ഷൈനിങ് ആയിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഗ്യാസിൻ്റെ ബർണറും അതിൻ്റെ മേലെ വെക്കുന്ന ആ ഒരു സംഭവമില്ലേ, അത് നമ്മൾ ഡെയിലി ഒരു തവണയെങ്കിലും ക്ലീൻ ആക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ ഫുഡ് കടുക് താളിച്ചതും അതുപോലെ ചോറ് തിളച്ച് പോയതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കിച്ചണിൽ തന്നെ നമ്മൾ ഇരുന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ അവിടെ വരും കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ ഒരു സിങ്ക്. സിങ്ക് എപ്പോഴും നിറച്ചിടാതിരിക്കുക. ആവുന്ന പാത്രങ്ങൾ അപ്പാപ്പ കഴുകി വെക്കുക കേട്ടോ. സിങ്കിൽ എപ്പോഴും കുറേ പാത്രങ്ങൾ നിറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ കിച്ചണിൽ ഒരുപാട് പാത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേറൊരു ആവശ്യത്തിന് വരുമ്പോൾ നമ്മൾ ആ ഒരു പാത്രം തന്നെ ക്ലീൻ ചെയ്തെടുക്കുമല്ലോ. പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ടൈമിൽ ഒരു മൂന്ന് മാസത്തേക്കൊക്കെ ആ ഒരു പാത്രം ഉപയോഗിക്കുക. പിന്നെ അത് മാറ്റിയിട്ട് വേറെ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ ഡെയിലി നമ്മുടെ സിങ്ക് എപ്പോഴും ക്ലീൻ ആക്കിയിടണം. സിങ്കും അതിൻ്റെ അടുത്തുള്ള പൈപ്പും കൂടെ ക്ലീൻ ആക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഇതുപോലെ ഒരു വൈപ്പർ നമ്മുടെ കിച്ചണിലുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺ ടവലൊക്കെ വെച്ച് തുടച്ച് കഴിഞ്ഞതിന് ശേഷം വൈപ്പ് ചെയ്തെടുത്താൽ പിന്നെ ആ ഒരു കിച്ചൺ ടവൽ നനയുന്ന പ്രശ്നമൊന്നുമില്ല. മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ടോ നമുക്കിങ്ങനെ നനച്ചിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഏകദേശം നമ്മുടെ കിച്ചണൊക്കെ നീറ്റായി കഴിഞ്ഞാൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് വേസ്റ്റ് ഡെയിലി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ക്ലീനിങ് കഴിയുന്നത് ആ ഒരു ടൈമിൽ നമ്മൾ പോയിട്ട് ഫുഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുക. ഈ ഒരു ഫുഡ് വേസ്റ്റ് നമ്മുടെ കിച്ചണിൽ വെച്ചാൽ നമ്മൾ എത്ര ടൈറ്റാക്കി വെച്ചാലും അതിൻ്റെ ഇടയിൽ ചെറിയ ഈച്ചകളും പ്രാണികളൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം കിച്ചണിൽ കയറാണ്ട് പിന്നെ പെട്ടെന്ന് കയറുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പം നമ്മൾ ഫുഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും മറക്കരുത്. അതുപോലെ ഡിസ്പോസ് ചെയ്യാൻ മാത്രം പോരാ, ആ പാത്രം ഡെയിലി ക്ലീൻ ആക്കി വെക്കണേ. അതിനായിട്ടൊരു സ്ക്രബ്ബർ പ്രത്യേകം കരുതുകയും വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് ടിപ്സും കാര്യങ്ങളൊക്കെ. ഇതുപോലെ ഡെയിലി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതിൽ അഴുക്ക് പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്, എന്നാൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ മറ്റു നാളെ കാണുന്നതുവരേക്കും ബൈ.